ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും Simple Learning Space പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ജോബ് അപ്ഡേറ്റ് തരാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ജോബ് അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട്, എന്നും ഡെയിലി ബേസിസിൽ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നിയുക്തി ജോബ് ഫെയറിനെ കുറിച്ചാണ്. മുൻപ് നിയുക്തി Job Fair Ernakulam, Idukki ജില്ലകളിൽ, ഇടുക്കി അങ്ങനെയുള്ള കുറച്ച് ജില്ലകളിലേക്കുള്ള ആൾക്കാർക്ക് വേണ്ടി, ഏകദേശം നമ്മുടെ മധ്യ തിരുവിതാംകൂറിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ജോബ് ഫെയറിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചു, ആലപ്പുഴയാണ്, ഞാൻ ആലപ്പുഴയാണ്, തിരുവനന്തപുരമാണ്, ഞങ്ങൾക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ കുറേ പേര് ഡൗട്ട് ചോദിച്ചിരിക്കുന്നു. അപ്പോൾ അവർക്കൊരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരം വഴുതക്കാട് വുമൻസ് കോളേജിൽ വെച്ചിട്ടാണ് ഈ ഒരു ജോബ് ഫെയർ നടക്കുന്നത്. അപ്പോൾ വളരെയധികം തൊഴിലവസരങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും എന്ത് ചെയ്യുക, പരമാവധി അപ്ലൈ ചെയ്യുക. ഓക്കെ, വഴുതക്കാട് ഗവൺമെൻറ് വിമൻസ് കോളേജിൽ സെപ്റ്റംബർ ഏഴിന് നിയുക്തി രണ്ടായിരത്തി ഇരുപത്തിനാല് മെഗാ തൊഴിൽ മേള സംഘടിപ്പിക്കും. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലെ തൊഴിൽദായകർക്കും ഉദ്യോഗാർത്ഥികൾക്കുമാണ് പങ്കെടുക്കാനാവുക. തൊഴിൽ മേളയിൽ I T, hospitality, automobile, paramedical, marketing തുടങ്ങിയ മേഖലകളിലെ എഴുപതിൽ പരം പ്രമുഖ തൊഴിൽദായകർ പങ്കെടുക്കും. പത്ത്, പ്ലസ് ടു, ബിരുദം, I T I, diploma, B Tech, paramedical, travel and tourism യോഗ്യതയുള്ളവർക്കാണ് അവസരം. ഓക്കെ, അതിന് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം, കമൻറ്റിൽ പിൻ ചെയ്തേക്കാം കേട്ടോ. പിന്നീട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ ഒരു ഡേറ്റ് ആണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. തൊഴിൽദായകർക്ക് ഓഗസ്റ്റ് പത്ത് മുതൽ രജിസ്റ്റർ ചെയ്യാം, ഉദ്യോഗാർത്ഥികൾക്ക് ഓഗസ്റ്റ് പതിനാറ് മുതൽ രജിസ്റ്റർ ചെയ്യാം. ഓക്കെ, അപ്പോൾ പ്രധാനപ്പെട്ട ഡേറ്റ് നമ്മൾ മൂന്ന് ഡേറ്റ് പറഞ്ഞു. സെപ്റ്റംബർ ഏഴിനാണ് തൊഴിൽമേള നടക്കുന്നത്. ഓഗസ്റ്റ് പത്തിന് തൊഴിൽദായകർക്ക് രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യും. ഓഗസ്റ്റ് പതിനാറിന് ഉദ്യോഗാർത്ഥികൾക്കുള്ള രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ പ്രധാനപ്പെട്ട ജില്ലകൾ, ഏത് ജില്ലയിലുള്ളവർക്കാണ് പങ്കെടുക്കാനാവുക? ആലപ്പുഴ, പത്തനംതിട്ട, തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ ജില്ല എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തവർക്കാണ് പങ്കെടുക്കാനുള്ള അവസരം കിട്ടുക. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം? പരമാവധി അപേക്ഷിക്കാൻ പറ്റുന്നവരൊക്കെ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് ചിലപ്പോൾ ഒരു ടേണിംഗ് പോയിൻ്റ് ആയാലോ നിങ്ങളുടെ ലൈഫിൽ. ഓക്കെ, അപ്പോൾ ഇൻ്റർവ്യൂ, ഇനി ഞാൻ നിങ്ങളോടൊരു കാര്യം കൂടെ പറയട്ടെ. ഇൻ്റർവ്യൂവിനെ എങ്ങനെ ഫേസ് ചെയ്യാം, ഇൻ്റർവ്യൂ അഭിമുഖീ ഇൻ്റർവ്യൂവിനെ ഫേസ് ചെയ്യുമ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അതിനുള്ള ടിപ്സൊക്കെ ആയിട്ട് നമ്മൾ പുതിയൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മളുടെ ചാനൽ മുടങ്ങാതെ കാണുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തും പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ എല്ലാം എന്ത് ചെയ്യുക, നിങ്ങൾക്ക് കമൻറ്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഞങ്ങൾ പരമാവധി പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന് തന്നെ ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എൻ്റെ മോളാണ് കേട്ടോ, എപ്പോഴും എപ്പോഴും വീഡിയോയിൽ വരാറുണ്ടല്ലോ. ഓക്കെ, ഇന്ന് അവൾ വന്നിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ എപ്പോഴും പറയുന്നതാണ്, അധികം സമയമൊന്നും വേണ്ടല്ലോ, ജസ്റ്റ് ഒരു ക്ലിക്ക് ചെയ്താൽ പോരെ. ഓക്കെ, അപ്പോൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay, thank you so much. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം. Okay, bye bye.